നവരാത്രിയുടെ ഏഴാം ദിനത്തിൽ കാളരാത്രിയുടെ സംഹാര രൂപം ദർശിച്ച നാം ഇന്ന് എട്ടാം ദിനത്തിൽ ദേവിയുടെ ഏറ്റവും ശാന്തവും പരിശുദ്ധവുമായ മഹാഗൗരി രൂപത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അജ്ഞാനത്തിന്റെയും തിന്മ തിന്മയുടെയും ഘോരമായ അന്ധകാരത്തെ ഇല്ലാതാക്കിയ ശേഷം ഉദിച്ചുയരുന്ന ജ്ഞാനത്തിന്റെയും പരിശുദ്ധിയുടെയും പ്രകാശമാണ് മഹാഗൗരി. നവദുർഗാ സ്തോത്രം മഹാഗൗരീതി അഷ്ടമം എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ ദിവസം ദുർഗാഷ്ടമി അഥവാ മഹാ അഷ്ടമി എന്ന ആണല്ലോ. ഈ മഹാഷ്ടമി ദുർഗാഷ്ടമി ദിവസം നവരാത്രിയുടെ ഏറ്റവും പുണ്യമായ ദിവസമായാണ് കണക്കാക്കുന്നത്. മഹാഗൗരി എന്നത് അതി പരിശുദ്ധയായവൾ അല്ലെങ്കിൽ വെളുത്തവൾ, പ്രകാശിക്കുന്നവൾ എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. മഹത്തായ ശോഭയോട് കൂടിയ ഈ മഹാഗൗരി ദേവി ഭഗവാൻ ശിവനെ ഭർത്താവായി ലഭിക്കാൻ പാർവതീ ദേവി സഹസ്രാബ്ദങ്ങളോളം കഠിനമായ തപസ്സനുഷ്ഠിച്ചുവല്ലോ. വെയിലിലും മഴയും വെയിലും മഴയും മഞ്ഞുമേറ്റ് നടത്തിയ ഈ ഘോര തപസ്സിന്റെ ഫലമായി ദേവിയുടെ ശരീരം മണ്ണും പൊടിയും അണിഞ്ഞ് കറുത്തുപോയിരുന്നു. തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ദേവിയെ പത്നിയായി സ്വീകരിച്ചു. അതിനുശേഷം ഭഗവാൻ ഗംഗാജലം കൊണ്ട് ദേവിയെ അഭിഷേകം ചെയ്തു. ആ പുണ്യജലത്തിൽ കുളിച്ചതോടെ ദേവിയുടെ ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങളും അകന്നുപോയി. ശരീരം മിന്നൽ പിണർ പോലെ വെട്ടിത്തിളങ്ങുന്ന തൂവെള്ള നിറമായി മാറി. കഠിനമായ സാധനയിലൂടെ ആർജിച്ചെടുത്ത ഈ പരിശുദ്ധിയുടെയും തേജസ്സിന്റെയും രൂപമാണ് മഹാഗൗരി രൂപം. ശംഖിന്റെയും ചന്ദ്രന്റെയും മുല്ലപ്പൂവിന്റെയും വെണ്മയാണ് മഹാഗൗരിക്ക്. ശ്വേതാംബരധാരിയായ വെളുത്ത കാളയുടെ പുറത്ത് സഞ്ചരിക്കുന്ന ദേവിക്ക് നാല് കൈകളാണുള്ളത്. ധർമ്മത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ രൂപത്തെയാണ് വെളുത്ത കാള പ്രതിനിധീകരിക്കുന്നത്. വലതുവശത്തെ കൈകൾ മുകളിലെ കൈയിൽ ത്രിശൂലം സംഹാരശക്തിയെയും താഴത്തെ കൈ അഭയമുദ്രയിൽ ജനങ്ങൾക്ക് സർവ സർവദാ സർവത്ര രക്ഷ നൽകുന്നതിനെയും സൂചിപ്പിക്കുന്നു. ഇടതുവശത്തെ കൈകൾ മുകളിൽ കയ്യിലുള്ള ഡമരു പ്രപഞ്ച സൃഷ്ടിയുടെയും താളത്തിന്റെയും പ്രതീകമാണ്. അതേസമയം താഴത്തെ കൈ വരദമുദ്രയിലാണ്. ഇത് ഭക്തർക്ക് സർവ അനുഗ്രഹങ്ങളും നൽകുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. എട്ടു വയസ്സുള്ള ബാലികയുടെ രൂപത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. അഷ്ടവർഷാ ഭവേദ് ഗൗരി ഇത് ദേവിയുടെ നിഷ്കളങ്കവും പരിശുദ്ധവുമായ ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. കഠിനമായ തപസ്സിന് ശേഷം ലഭിക്കുന്ന ശാന്തിയുടെയും സിദ്ധിയുടെയും രൂപമാണ് മഹാഗൗരി. ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഭക്തന്റെ ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലുമുള്ള സകല പാപങ്ങളും ഇല്ലാതാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മനസ്സിലെ എല്ലാ മാലിന്യങ്ങളും നീങ്ങി ഭക്തന് ആത്മീയവും ബൗദ്ധികവുമായ ഭൗതികവുമായ പരിശുദ്ധി പ്രദാനം ചെയ്യുന്നവളാണ് ഈ ഗൗരീദേവി. ദുർഗാഷ്ടമി ദിനത്തിൽ ദേവിയെ ആരാധിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾക്കും കാരണമാകുന്നു. ഈ ദിവസം കന്യാപൂജ നടത്തുന്നതും അതീവ പുണ്യകരമായി കണക്കാക്കുന്നു. ദേവി മഹാഗൗരി നമ്മെ പഠിപ്പിക്കുന്നത് കഠിനമായ സാധനയ്ക്കും തപസ്സിനും ശേഷം ലഭിക്കുന്ന ഫലം എപ്പോഴും പരിശുദ്ധിയുടെയും ശാന്തിയുടേതും ആയിരിക്കും എന്നാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളാകുന്ന മാലിന്യങ്ങളെല്ലാം കഴുകിക്കളഞ്ഞുകൊണ്ട് ശുദ്ധമായ ഒരു പുതിയ തുടക്കം കുറിക്കാൻ ദേവി നമ്മെ പ്രേരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദുർഗാഷ്ടമി എന്നറിയപ്പെടുന്ന ഈ പുണ്യദിനത്തില് നമ്മൾ മനസ്സിലെയും ജീവിതത്തിലെയും എല്ലാ മാലിന്യങ്ങളും കഴുകിക്കളഞ്ഞുകൊണ്ട് മഹാഗൗരിയുടെ പരിശുദ്ധിയും ശാന്തിയും നമ്മളിൽ നിറയ്ക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയുടെ അനുഗ്രഹം സർവദാ സർവത്ര ഏവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജയ് മാതാദി. നമസ്തേ.